ദൈവത്തിന് സ്തുതി. ഏറ്റവും പ്രിയമുള്ളവരെ, ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ ഒരു കത്തുണ്ട്. അത് JEREMIAH പ്രവാചകൻ എഴുതിയതാണ്. JEREMIAH പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ വചനമാണത്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. JEREMIAH പ്രവാചകൻ ഈ കത്തെഴുതുന്നത് അടിമത്തത്തിൽ കഴിയുന്ന ജനത്തിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ഒരു കത്തെഴുതി കൊടുക്കുകയാണ്. ബാബിലോണിന്റെ അടിമത്തത്തിൽ കഴിയുകയാണ് ഇസ്രായേൽ ജനത. അടിമത്തത്തിൽ കഴിയുന്ന ആ മക്കള് നിരാശയിലാണ്, പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഏകദേശം എഴുപത് വർഷം അടുക്കാൻ പോകുന്നു. പ്രവാചകൻ അവരോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ദൈവത്തിന്റെ വചനം, എഴുപത് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ മോചിതരാകും. ഈ വചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അടിമത്വത്തിലാണ്, വിഷമത്തിലാണ്, കഷ്ടതയിലാണ്, കടബാധ്യതയിലാണ്, രോഗബാധിതരാണ്, രക്ഷപ്പെടുവാനായിട്ട് മാർഗമില്ലാത്ത ആളുകളാണ്. ഈ രക്ഷപ്പെടുവാൻ മാർഗമില്ലാത്ത ആളുകളുടെ മുമ്പിലേക്കാണ് JEREMIAH പ്രവാചകൻ ഒരു കത്ത് എഴുതി കൊടുക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ദൈവത്തിനെ കുറിച്ചുള്ള ആ പദ്ധതി നമുക്കറിയില്ല, എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ആ പദ്ധതി ദൈവത്തിലൂടെ വെളിപ്പെടും. ആ പദ്ധതി നടപ്പാക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക, ദൈവത്തിലേക്ക് ചേർന്ന് നിൽക്കുക. JEREMIAH പ്രവാചകനെ ദൈവം വിളിക്കുന്നത് നമുക്കറിയാം. JEREMIAH പ്രവാചകൻ കുഞ്ഞായിരിക്കുമ്പോൾ, ചെറുപ്പമായിരിക്കുമ്പോഴാണ് വിളിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ വിളിക്ക് JEREMIAH പ്രവാചകൻ എതിർ നിൽക്കുകയാണ്. ആ അവസരത്തിലാണ് ദൈവത്തിന്റെ വചനം നൽകുന്നത്. അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ ഞാൻ അറിഞ്ഞു, നിന്നെ ഞാൻ തെരഞ്ഞെടുത്തു, ജനതകൾക്ക് പ്രകാശമായി നിയോഗിച്ചു. അടിച്ചു തകർക്കാനും നട്ടുവളർത്താനും ഇടിച്ചു തകർക്കാനുമായിട്ട് നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. JEREMIAHയുടെ പുസ്തകം ഒന്നാം അധ്യായത്തില് അഞ്ചു മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിലാണ് നമ്മളത് കാണുന്നത്. അപ്പൊ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി എന്താണെന്ന് വെളിപ്പെടുന്നത് വളരെ സാവധാനമാണ് പ്രിയമുള്ളവരെ.
ഞാൻ ഓർക്കുകയാണ്, ഒരു പെൺകുട്ടി എന്നെ കാണുവാനായിട്ട് വന്നു. അവളുമായിട്ട് സംസാരിച്ചപ്പോൾ അവൾക്ക് നേഴ്സിങ്ങിന് പോകാൻ താല്പര്യമില്ല. അവൾക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫോർമേഷൻസ്, അറിവുകള് ഈ നേഴ്സുമാരെ കുറിച്ച് നല്ലതായിട്ടുള്ളതല്ല. പ്രത്യേകിച്ച് ലേബർ റൂമിലുള്ള കാര്യങ്ങളൊക്കെ അവൾ കേട്ടു. അതുകൊണ്ട് അവൾക്ക് അങ്ങോട്ട് പോകണ്ട എന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുന്ന ആ അവസരത്തില് ഈ മകള് കൗൺസിലിങ്ങിന് വന്നു, പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ആ മകളോട് പറഞ്ഞു, മോളെ, നിന്നെ ദൈവം തിരഞ്ഞെടുക്കുന്നത് ഒരു നല്ല നേഴ്സാകാനായിട്ടാണ്. അവളങ്ങനെ ആ നേഴ്സിംഗ് തൻ്റെ പ്രവർത്തനത്തിലേക്ക് കടന്നു, പഠിച്ചു, നല്ല മാർക്കോടെ ജയിച്ചു. പിന്നീട് അവൾ ഒരു ഹോസ്പിറ്റലിൽ ഒരു വർഷത്തോളം സേവനം ചെയ്തു. ആ ഒരു വർഷത്തെ സേവനത്തിന് ശേഷം അയർലൻഡിലേക്ക് പോയി. അവിടെ സേവനം ചെയ്ത് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞപ്പോൾ ഈ ദിവസങ്ങളിൽ അവിടെ വിവാഹമായിരുന്നു. ആ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് ഞാനും എൻ്റെ അനുജൻ ബിഷപ്പ് ബെന്നിയും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ദൈവത്തിന്റെ പദ്ധതി അവളൊരു നേഴ്സാകണമെന്നുള്ളതായിരുന്നു. ആ പദ്ധതി നമുക്ക് മനസ്സിലാക്കി തരുന്നത് അറിവുള്ള മനുഷ്യരിലൂടെയാണ്, നമ്മുടെ ഗുരുഭൂതന്മാരിലൂടെയാണ്. നമ്മൾ തന്നെ തെരഞ്ഞെടുക്കുന്ന ഒരു തീരുമാനത്തിലല്ല ദൈവം ഇടപെടുന്നത്. പ്രത്യുത അറിവും പ്രാപ്തിയും കഴിവുമുള്ള ആളുകളിലൂടെയാണ്. സാമുവേലിന്റെ വിളി നമുക്കറിയാം. സാമുവേൽ ഏലിയ പ്രവാചകന്റെ കൂടെയാണ് കിടന്നുറങ്ങുന്നത്. ഈ അവസരത്തിൽ ദൈവം ഈ സാമുവേലിനെ വിളിക്കുന്നുണ്ട്, സാമുവേൽ, സാമുവേൽ. ആദ്യം ഈ കുഞ്ഞിനത് മനസ്സിലായില്ല. വേഗം രാത്രിയിൽ തന്നെ എഴുന്നേറ്റ് ഏലിയായുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, അങ്ങനെ വിളിച്ചോ? അപ്പോൾ പറയുകയാണ്, ഞാൻ നിന്നെ വിളിച്ചില്ലല്ലോ. വീണ്ടും കുറച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ വിളി കേൾക്കുകയാണ്, സാമുവേൽ, സാമുവേൽ. അവൻ വേഗം ചെന്ന് ആ പ്രായം ചെന്ന് കണ്ണുമയങ്ങിയ ഏലിയ പ്രവാചകനോട് ചോദിക്കുക, അങ്ങനെ വിളിച്ചോ? ഇല്ലല്ലോ. ആ നിമിഷത്തിൽ പ്രായം ചെന്ന നരവീണ് മരണത്തോട് അടുത്ത് കിടക്കുന്ന പ്രവാചകൻ ആ കൊച്ചിനോട് പറയുകയാണ്, അത് ദൈവമാണ് നിന്നെ വിളിച്ചത് എന്ന് മനസ്സിലാക്കിയിട്ട്, അരുളി ചെയ്താലും കർത്താവേ അങ്ങയുടെ ദാസനിതാ കേൾക്കുന്നു, അരുളി ചെയ്താലും കർത്താവേ അങ്ങയുടെ ദാസനിതാ കേൾക്കുന്നു. ആ പ്രവാചകൻ പറഞ്ഞു വിട്ടതുപോലെ ആ കൊച്ചു ചെയ്തു. ദൈവം അദ്ദേഹത്തെ വിളിച്ചു. ഇതുപോലെയാണ് ദൈവവിളികളുടെ കാര്യങ്ങൾ, ജോലിയുടെ കാര്യങ്ങളൊക്കെ നമ്മുടെയൊക്കെ നാട്ടിലേക്ക് അധികം കടന്നു വന്നിട്ടില്ല. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഈ വ്യക്തിയെ ഒരു മാനേജരാക്കാൻ പറ്റുമോ, ഈ വ്യക്തിയെ ഒരു വൈദികനാക്കാൻ പറ്റുമോ എന്നുള്ളതെല്ലാം മനസ്സിലാക്കിയെടുക്കുന്ന, എന്താണ് പഠിക്കാൻ പോകേണ്ടതെന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളുണ്ടെന്ന്. നമ്മുടെ താല്പര്യം മാത്രമല്ല, ചില കുട്ടികൾ എനിക്ക് എഞ്ചിനീയറിങ്ങിന് പോകണമെന്ന് പറയും, പക്ഷെ പഠിക്കാൻ കഴിവുണ്ടാവുകയില്ല, മാത്തമാറ്റിക്സ് പഠിക്കാൻ കഴിവുണ്ടാവുകയില്ല.
അപ്പൊ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. JEREMIAH പ്രവാചകൻ ആ ജനത്തോട് പറയുക, നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെ കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഈ പദ്ധതി എന്താണെന്ന് നമുക്കറിയില്ല, നമുക്കറിയില്ല. അത് സാവധാനമാണ് നമുക്ക് വെളിപ്പെടുത്തി കിട്ടുന്നത്. JEREMIAH പറയുകയാണ് ആ ജനത്തോട്, അടിമത്തത്തിൽ കഴിയുന്ന ജനത്തോട്, രോഗിയായി കിടക്കുന്ന വ്യക്തിയോട് JEREMIAH പറവി പറയുകയാണ്, നിങ്ങൾക്ക് ശുഭമായൊരു പദ്ധതി, നിങ്ങൾക്ക് നല്ലൊരു പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായൊരു പദ്ധതിയാണ്. നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് JEREMIAH പറയുന്നുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ക്ഷേമത്തിനുള്ള ഒരു പദ്ധതി ദൈവം ഒരുക്കി തരിക. ഈ വചനം കേൾക്കുന്നവർക്ക്, ദൈവത്തിലേക്ക് തിരിയുന്നവർക്കൊരു ശുഭമായ പദ്ധതി തരികയാണ്. ഒരിക്കല് ഒരു വൈദികൻ വളരെയധികം വിഷമവുമായിട്ട് വന്നു. ഞങ്ങൾ തമ്മിലൊരു മൂന്നാല് മണിക്കൂറോളം ഇരുന്ന് സംസാരിച്ചു. ആ സംസാരത്തിന്റെ അവസാനം ഞാൻ ആ വൈദികനോട് ചെയ്തത്, പാപങ്ങൾ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ ആശീർവദിച്ചു വിട്ടു. പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കാണുന്നത് അടിവെച്ച് അടിവെച്ച് മുമ്പോട്ട് കയറുന്നതാ. ഇന്ന് ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റിത്തിരിയുന്ന വ്യക്തിയാണ്. അപ്പൊ ദൈവത്തിന്റെ പദ്ധതി ഒരു പുരോഹിതനിലൂടെ മനസ്സിലാക്കിക്കൊണ്ട് ആ പുരോഹിതൻ അതനുസരിച്ച് പെരുമാറുവാനായിട്ടും ദൈവത്തിലേക്ക് അടുക്കുവാനുമായിട്ട് പരിശ്രമിച്ചു. അപ്പോഴാണ് ദൈവം ഇടപെട്ടത്. നിരാശയിൽ കഴിയുന്ന എത്രയോ ആളുകൾ കടന്നു വന്നിട്ടുണ്ടെന്നറിയാവോ? ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ ഓർക്കുന്ന ഒരു കൊച്ചു കാര്യം കൂടി പറയാം. ഇത് ജൂൺ മാസമാണ്. ഞാനിപ്പോൾ ഇത് പ്രസംഗിക്കുന്നത് ബന്ദർദേവ എന്ന് പറയുന്ന പ്രേംഭായിയുടെ ശവകുടീരവും വീടുമെല്ലാം ഉൾക്കൊള്ളുന്ന അദ്ദേഹം ഒരു വിശുദ്ധനായി പ്രഖ്യാപിക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. നാൽപ്പതിനായിരം ആളുകളെ മാമുദീസ മുക്കിയിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ എന്നെ ഒരാൾ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിക്കുന്ന അവസരത്തില് ആ വ്യക്തിക്ക് നിരാശനാണ്, ഇനി ജീവിക്കണ്ട, ഇനി ജീവിക്കണ്ട. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ കുറച്ചു നേരമൊക്കെ ഇരുന്ന് അദ്ദേഹം പറയുന്നത് കേട്ടിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവായ ദൈവമേ, ദൈവമേ, അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയെ സമർപ്പിക്കുന്നു. ദൈവമേ, ബിസിനസ് എല്ലാം തകർന്നു പോകുന്ന അവസരത്തിലാണല്ലോ, വീട്ടിലുള്ള ബന്ധങ്ങൾ തകർന്നു പോകുന്ന അവസരത്തിലാണല്ലോ കർത്താവെ അങ്ങ് വിളിക്കുന്നത്.
കുറെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യുക, സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്ന് എടുത്ത് നീ ഒരു അഞ്ച് പ്രാവശ്യം വായിക്കുക, ഞാൻ അതിനുശേഷം നിന്നെ ഒന്ന് വിളിക്കാം. ആ സങ്കീർത്തനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എവിടെ നിന്ന് എനിക്ക് സഹായം വരുന്നു? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് തന്നെ. നിന്റെ കാലിടറുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറങ്ങുകയില്ല. നിനക്ക് തണലേകാൻ നിന്റെ വലതുഭാഗത്തുണ്ട്. ഹിന്ദുവായ മനുഷ്യനാണ്, പക്ഷെ ബൈബിൾ വായിക്കുന്ന വ്യക്തിയാ. നിനക്ക് രക്ഷ നൽകുവാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. ഈ വചനം കേൾക്കുന്നവരെ, നിരാശരായവരെ, നിങ്ങൾക്ക് പ്രത്യാശയുണ്ട്. കർത്താവ് നിന്റെ കൂടെയുണ്ട്. ശുഭമായ ഒരു പദ്ധതി നിങ്ങൾക്കുണ്ട്. അതാണ് JEREMIAH പ്രവാചകൻ പറയുന്നത്. അപ്പോൾ JEREMIAH പറയുക ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്നാണ് ഒന്നാമത് പറയുന്നത്. രണ്ടാമത് പറയുക നിങ്ങൾക്ക് ശുഭമായ ഭാവി നൽകുന്നതാണ്. നിങ്ങൾക്ക് അടിമകളാണ്, നിങ്ങൾ രോഗികളാണ്, നിങ്ങൾ തകർച്ച അനുഭവിക്കുന്നവരാണ്, രക്ഷപ്പെടാൻ മാർഗമില്ലാത്തവരാണ്. ശുഭമായ ഭാവി നൽകാൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമാണ്. രോഗം ബാധിച്ച്, അങ്ങേയറ്റം രോഗം ബാധിച്ച് കഴിയുന്ന മക്കളെ, ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ എളിമയോടെ നിൽക്കുക. അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. എത്രയോ ആളുകള് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ധ്യാനത്തിന്റെ ഫീൽഡിലേക്ക് കടന്നു വന്ന് ധ്യാനം നടത്തുന്ന അവസരത്തിൽ കടന്നു വന്നിട്ടുണ്ട്. മക്കളില്ല എന്ന് പറയുന്ന ദമ്പതിമാര്, ക്യാൻസർ പിടിച്ചവര്, സോറിയാസിസ് പിടിച്ചവര്, നിങ്ങൾക്ക് ശുഭമായ ഒരു ഭാവി ഞാൻ ഓർക്കുകയാ. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങള്. അവിടെ യേശു രാത്രിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് രാവിലെ താഴോട്ട് വരികയാ, മലയിൽ നിന്ന് താഴോട്ട് വരികയാ. ഈ അവസരത്തിൽ ഒരു കുഷ്ഠരോഗി വിളിക്കുക, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, എനിക്ക് മനസ്സുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് യേശു അവനെ സ്പർശിച്ചു, അവനെ സൗഖ്യം, ശുഭമായ ഭാവി. ഈ ഭാഗം ഞാനൊരു ഗാനമായിട്ട് എഴുതി. കരളലിയുമോ നാഥ സുഖമാക്കുവാൻ, ആരുമില്ലെനിക്കാരോരുമില്ല, നീ മാത്രമാണൻ സർവം ശരണം, ആത്മാവായി എന്നിൽ നീ വന്നിടണേ. സ്നേഹമുള്ളവരെ, ശരീരം മുഴുവൻ സോറിയാസിസ് ബാധിച്ച് കൊല്ലത്ത് നിന്നും ജോസഫ് എന്ന് പറയുന്ന സഹോദരൻ വരികയാണ്. ആ മനുഷ്യനെ പരിശുദ്ധ കുർബാനയുടെയും ആരാധനയുടെയും ഗാന ശുശ്രൂഷയുടെയും കർത്താവ് സൗഖ്യപ്പെടുത്തി.
ശുഭമായൊരു ഭാവി അവൻ നൽകുക, ശുദ്ധമായൊരു ഭാവി നൽകുകയായിരുന്നു അവന്റെ സൗഖ്യത്തിലൂടെ. തുടർന്ന് ആ വ്യക്തി നിർമ്മലഗ്രാം ധ്യാന കേന്ദ്രത്തിൽ വർഷങ്ങളോളം സർവീസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ വചന പ്രഘോഷണത്തിന് എത്രയോ സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനാണ്, ഐശ്വര്യത്തിനാണ്. മൂന്നാമത്, നഷ്ടധൈര്യരായ ആളുകളോട്, അടിമത്തത്തിൽ കഴിയുന്നവരോട് JEREMIAH പറയുകയാണ്, നിങ്ങളെക്കുറിച്ചൊരു പ്രത്യാശയുണ്ട്. നിങ്ങൾക്ക് പ്രത്യാശ നൽകുന്ന പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭമായ ഒരു പദ്ധതിയുണ്ട്, പ്രത്യാശ നൽകുക. നിങ്ങളുടെ ബോണ്ടേജ്, നിങ്ങളുടെ അടിമത്തം, നിങ്ങളുടെ ചെങ്ങലകള് മാറി. ചങ്ങലകളില്ലാത്ത ആരുമില്ല, ദുഃഖമില്ലാത്ത ആരുമില്ല, വേദനയില്ലാത്ത ആരുമില്ല. ഞാനൊരു പുസ്തകം വായിച്ചിട്ടുണ്ട്, Search for Meaning in the Life, ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുക. വിക്ടർ ഫ്രാങ്കിളിന്റെ പുസ്തകമാണ് Search for Meaning in Life, ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുക. ഓഷ്വിറ്റ്സ് തടങ്കൽ പാളയത്തില് ഗ്യാസ് ചേമ്പറിലിട്ട് മക്കളെ കൊന്നുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ, ഹിറ്റ്ലർ കൊന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒരു ഡോക്ടറും മനഃശാസ്ത്രജ്ഞനുമായ വിക്ടർ ഫ്രാങ്കിൽ പറയുക, അദ്ദേഹം പറയുക, Search for Meaning in Life, ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുക. ജീവിതത്തിന് അർത്ഥമുണ്ട്. എന്റെ ജീവിതം ആത്മഹത്യ കൊണ്ട് അവസാനിക്കാനുള്ളതല്ല, എനിക്ക് ശുഭമായൊരു ഭാവി നൽകും. ആ പുസ്തകം വായിച്ചെത്രയോ മനുഷ്യർക്കാണ് ആശ്വാസം ലഭിച്ചത്. അദ്ദേഹത്തിന് ഈ ജ്ഞാനവും അറിവുമെല്ലാം കിട്ടുന്നത്, ഈ പ്രത്യാശയുടെ ശാസ്ത്രം കിട്ടുന്നത്, പ്രത്യാശയുടെ അനുഭവം കിട്ടുന്നത് ദൈവവചനത്തിലൂടെയാണ്. JEREMIAH പ്രവാചകൻ അടിമത്തത്തിൽ കഴിയുന്നവർക്ക് ഒരു പ്രത്യാശയുടെ രഹസ്യം കൊടുക്കുകയാണ്, പ്രത്യാശയുടെ മഹത്വം കൊടുക്കുകയാണ്. ഈ വചനം കേൾക്കുന്ന നിങ്ങൾ നിരാശരായിരിക്കാം, നിങ്ങൾ രോഗികളായിരിക്കാം. കർത്താവ് ഇതാ പ്രത്യാശയുടെ വചനവുമായിട്ട് കടന്നു വരുന്നിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ഈ വചനം കേൾക്കുന്ന വ്യക്തികളെ കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനാണ്, ഐശ്വര്യത്തിനാണ്, പ്രത്യാശ നൽകുന്നതാണ്. ആ പ്രത്യാശയിലേക്കാണ് നമ്മെ വിളിക്കുന്നത്. വിക്ടർ ഫ്രാങ്കിൽ പറഞ്ഞതുപോലെ, എൻ്റെ ജീവിതം ഈ ഇലക്ട്രിക് കമ്പികളിൽ പിടിച്ച് മരിക്കാനുള്ളതല്ല, എൻ്റെ ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ല. എനിക്ക് രക്ഷകനായ യേശുവില് പ്രത്യാശയുണ്ട്. രക്ഷകനായ യേശു എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. മിശിഹായുടെ ശരീരവും രക്തവും നിത്യജീവൻ നൽകട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളുടെ അധരങ്ങളിൽ വെച്ച് തരുമ്പോൾ ആ പ്രത്യാശയായ യേശു വന്ന് നിങ്ങളെ സൗഖ്യപ്പെടുത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ. ഞാൻ അടിമാലി വിശ്വദീപ്തി സ്കൂളിൽ അവിടെ ആശ്രമത്തിൽ കുറച്ചു നാളുണ്ടായിരുന്നു.
അവിടെ ആയിരിക്കുമ്പോൾ ഒരു സഹോദരി ചെറുപ്പക്കാരി വരികയാണ്. അവളുടെ ചുണ്ടിന്റെ ഇവിടെയും കൈവിരലിനുമൊക്കെ പാണ്ഡുരോഗമാണ്. അവളൊരു പ്രത്യാശയോടെയാണ് കടന്നു വന്നത്. Sunny Pulparambil അച്ഛൻ്റെ അടുത്ത് പോയി ഒന്ന് പ്രാർത്ഥിച്ചാല് ദൈവത്തിന് ഇടപെടൽ നടക്കുമെന്ന് ആ സഹോദരി വിശ്വസിക്കുക. വന്നിരുന്ന് പറഞ്ഞു കാര്യങ്ങള്. കുറെ നേരം ആ ചെറുപ്പക്കാരിയായ ആ സഹോദരി കരഞ്ഞു. പതിനൊന്ന് വയസ്സുള്ള രണ്ട് മക്കളുണ്ട് അവർക്ക്. അവിടെ ഇരുന്ന് ഞങ്ങൾ പള്ളിയിലിരുന്ന് കുറച്ചു നേരം പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ പാണ്ഡുരോഗത്തിൽപ്പെട്ടിരിക്കുന്ന ഈ സഹോദരിയെ സുഖപ്പെടുത്തണമേ, അങ്ങയുടെ അനുഭവത്താൽ നിറയ്ക്കണമേ, ഹല്ലേലൂയ ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞ് ആ സഹോദരിയെ സമാധാനത്തോടെ പറഞ്ഞയച്ചു. പിറ്റേ ദിവസം ആശ്രമത്തിലെ ഒരു ചെറിയ പള്ളിയുണ്ട്. ആ ചെറിയ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അതിനുശേഷം കുർബാനയ്ക്ക് എന്ന് ഈ സഹോദരിയും വന്നിട്ടുണ്ട്. മിശിഹായുടെ ശരീരവും രക്തവും നിത്യജീവൻ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സഹോദരിയുടെ അധരങ്ങളിലേക്ക് യേശുവിന്റെ ശരീരവും രക്തവും എടുത്തു വെച്ച് നൽകിയപ്പോൾ പ്രിയമുള്ളവരെ, അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞ് എൻ്റെ ഈ കൈവിരലുകൾ ആ സഹോദരിയുടെ കവിളിൽ ഇങ്ങനെ സ്പർശിച്ചു. എനിക്ക് ബോധ്യമുണ്ട്, എനിക്ക് പ്രത്യാശയുണ്ട്, ദൈവം തൊടും ഈ സഹോദരിയെ, സൗഖ്യപ്പെടുത്തും ഈ സഹോദരിയെ. ഉറച്ച ബോധ്യത്തോടെയാണ് യേശുവിന്റെ ശരീരം ആ സഹോദരിക്ക് കൊടുത്തത്. ആ കുർബാനയുടെ അവസാനമാകുമ്പോൾ അവളുടെ പാണ്ഡുരോഗം പൂർണ്ണമായിട്ട് കർത്താവ് മാറ്റി. പ്രത്യാശയെ, നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിങ്ങൾ ക്ഷേമത്തിനാണ്, ഐശ്വര്യത്തിനാണ്. ദൈവത്തിന്റെ ആ പ്രത്യാശ നൽകുന്ന ആ പരിശുദ്ധ കുർബാന, കുരിശിന്റെ വഴി, കൗൺസിലിങ്, ഇതൊക്കെ ദൈവം നമുക്ക് തരുന്നതാണ്. നഷ്ടധൈര്യരാകാതെ കർത്താവിന്റെ പദ്ധതിയിലേക്ക് നമുക്ക് കടക്കാം. ബൈബിളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം പറയുന്ന ഒരു വചനമുണ്ടല്ലോ, don't be afraid, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ആ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തോടെ നമുക്ക് പോകാം. സമുദ്രത്തിലൂടെ കടലിലൂടെ നടന്നു പോകുമ്പോൾ പത്രോസ് താണു പോവുകയാണ്. കർത്താവേ എന്ന് വിളിക്കുമ്പോൾ കർത്താവ് കൈകൊടുത്ത് ഉയർത്തിയില്ലേ? ഈ വചനം കേൾക്കുന്ന രോഗികളായവരെ പ്രത്യേകിച്ച് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ രണ്ട് എളിയുടെ ഭാഗത്തും ഇരുന്ന് വേദന വേദന, ദൈവമേ ഈ വേദനയുള്ള മക്കളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ വലത് ബ്രസ്റ്റിന്, വലത് ചെസ്റ്റിന് വേദനയോ രോഗങ്ങളോ ഉള്ളവരെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. ഈ മക്കളെല്ലാവരും കർത്താവിന് ഇതിനെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്ന് എൻ്റെ നാശത്തിനല്ല, ക്ഷേമത്തിനാണ്, ഐശ്വര്യത്തിനാണ്. പ്രത്യാശ നൽകുന്ന ഈ വചനം ഒരായിരം പ്രാവശ്യം ചെല്ലുവാൻ, JEREMIAH പ്രവാചകന്റെ പുസ്തകം ഇരുപത്തെട്ട് പതിനൊന്ന് ഒരായിരം പ്രാവശ്യം ചെല്ലുവാൻ ക്യാൻസർ രോഗികൾക്കും നട്ടെല്ല് ഓപ്പറേഷൻ പറഞ്ഞവർക്കും സാധിക്കട്ടെ. ദൈവമേ അവരെ സുഖപ്പെടുത്തണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ പരിശുദ്ധമായ കരത്താൽ രക്ഷിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. അങ്ങയുടെ അരൂപിയാൽ ഇവരെ നിറയ്ക്കണമേ. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നുള്ള ആ വചനം ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങയുടെ കരുണയേറിയ കരം കർത്താവെ, അങ്ങ് കുഷ്ഠരോഗിയെ സ്പർശിച്ചതുപോലെ ഞങ്ങളെയും സ്പർശിക്കണമേ. ബെത്സയിദ കുളക്കരയിൽ കിടന്ന വ്യക്തിയെ നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചതുപോലെ നാഥാ, ഈ അവസരത്തിൽ ചോദിക്കണമേ. അരൂപിയാൽ നിറയട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം പങ്കുവയ്ക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ ഇടപെടൽ നടക്കും. വചനം പങ്കുവയ്ക്കുമ്പോൾ നിങ്ങളുടെ രോഗങ്ങൾ സൗഖ്യപ്പെടും. വചനം പങ്കുവയ്ക്കുമ്പോൾ നിങ്ങളുടെ കടങ്ങൾ മാറും. അതിനുവേണ്ട അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. ഈ വചനം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് Sunny Pulparambil C M I. ഞാൻ സംസാരിക്കുന്നത് അരുണാചലിലെ ബന്ദർദേവ ഹോളി ട്രിനിറ്റി ചർച്ചിൽ നിന്നാണ്. സാധിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ എല്ലാം കാണണം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.